എൻ്റെ പേര് ഫാത്തിമത്ത് മുഹ്മിന. രണ്ട് ഇ ക്ലാസ്സിൽ പഠിക്കുന്നു. ഈ അവധിക്കാലത്ത് ഞാൻ ഒരു പുസ്തകം വായിക്കാം എന്ന് തീരുമാനിച്ചു. ഞാൻ വായിച്ച പുസ്തകത്തിന്റെ പേരാണ് മിന്നാ മിന്നി എന്നൊരു പുസ്തകം. അതിൽ എനിക്കിഷ്ടപ്പറ്റിയ ഒരു കഥയാണ് ഇരട്ടത്തലയുള്ള ഒരു പക്ഷി. ഒരിടത്തൊരിടത്ത് രണ്ട് തലയുള്ള ഒരു പക്ഷി ഉണ്ടായിരുന്നു. അവ രണ്ടുപേരും തമ്മിൽ തമ്മിൽ വ- വഴക്കായിരുന്നു. ഒരു ദിവസം ഒന്നാമത്തെ തലക്ക് രുചികരമായ ഒരു പഴം കിട്ടി. ഒരു പഴം കിട്ടി. അവ രണ്ടുപേരും വാശി പിടിച്ചു. ഒന്നാമത്തെ തല പറഞ്ഞു, ആര് കഴിച്ചാലും ഒരു വയറ്റിലേക്ക് തന്നെയല്ലേ പോകുന്നത്. അത് പറഞ്ഞുകൊണ്ട് ഒന്നാമത്തെ തല മുഴുവനും കഴിച്ചു. പിന്നീടൊരിക്കൽ രണ്ടാമത്തെ തലക്ക് വിഷ വിഷമായ ഒരു പഴം കിട്ടി. രണ്ടാമത്തെ തല പറഞ്ഞു, ഇത് ഞാൻ ഒറ്റക്ക് കഴിക്കും. ഒന്നാമത്തെ തല പറഞ്ഞു, അത് കഴിക്കരുത്, വിഷമുള്ള പഴമാണ്. അത് കേൾക്കാതെ രണ്ടാമത്തെ തല അത് മുഴുവനും കഴിച്ചു. വൈകാതെ അവ രണ്ടുപേരും അവ രണ്ടുപേരുടെയും കഥ കഴിഞ്ഞു. എടുത്തുചാട്ടം എടുത്തുചാട്ടം ആപത്താണ് എന്ന് കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? ഇതാണ് ഇതിന്റെ ഗുണപാഠം. നന്ദി, നമസ്കാരം.